Hi all, good evening. നമ്മുടെ ഇന്നത്തെ സെഷൻ എന്ന് പറയുന്നത് devaswom ബോർഡ് L D സിയുടെ ആപ്ലിക്കേഷനുമായി ബന്ധപ്പെട്ടതാണ്. Devaswom board L D C മാത്രമല്ല, devaswom ബോർഡിൽ ഒരുപാട് നോട്ടിഫിക്കേഷൻ, ഒരുപാട് പോസ്റ്റുകളായ സ്വീപ്പർ, സാനിറ്റേഷൻ വർക്കർ, then അതുപോലെ റൂം ബോയ്, ഒരുപാട് പോസ്റ്റുകളൊക്കെ വന്നിട്ടുണ്ട്, നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് ഏപ്രിൽ ഇരുപത്തി എട്ടാം തീയതിയാണ്. സോ ആരെങ്കിലും അപ്ലൈ ചെയ്യാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. ഇരുപത്തി എട്ടാം തീയതി വരെ ടൈം ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് ആരും വെയിറ്റ് ചെയ്യരുത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലേറ്റ് ആവും തോറും ചിലപ്പോൾ സൈറ്റൊക്കെ ബിസി ആയിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റാതെ വരും. അപ്പൊ പിന്നെ കിട്ടിയ ഒരു ഓപ്പർച്യൂണിറ്റി അത് നഷ്ടപ്പെട്ടു പോകും. സോ അപ്ലൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നവര് അപ്ലൈ ചെയ്യുക. ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഇതിന് ആപ്ലിക്കേഷൻ ഫീ ഉണ്ട്. അപ്പോൾ നിങ്ങൾ എത്ര പോസ്റ്റിൽ അപ്ലൈ ചെയ്യുന്നു, ത്രീ ഹൺഡ്രഡ് ആണ് normal. S C S T ഒക്കെ ആണെങ്കിൽ വൺ ഫിഫ്റ്റി. അപ്പൊ നിങ്ങൾ എത്ര പോസ്റ്റിൽ അപ്ലൈ ചെയ്യുന്നു അതിനെല്ലാം ത്രീ ഹൺഡ്രഡ് റുപ്പീസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ഒരുപാട് പോസ്റ്റുകളൊന്നും നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. അപ്പൊ നിങ്ങൾ ഏറ്റവും നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ ഇപ്പൊ L D C apply ചെയ്യാൻ പ്ലസ് ടുക്കാർക്ക്, അതുപോലെ സാനിറ്റേഷൻ വർക്ക് എന്ന് പറയുമ്പോൾ അത് നിങ്ങൾ ലേഡീസ് ഒക്കെ ആകുമ്പോൾ ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകും. കാരണം നൈറ്റ് ഡ്യൂട്ടി ഒക്കെ വരുമ്പോൾ ബുദ്ധിമുട്ടുകളുണ്ടാവും. അങ്ങനെയൊക്കെ ഉള്ളവർ ആ ഒരു പോസ്റ്റ് മാറ്റിയിട്ട് വേറെ നിങ്ങൾക്ക് കൺവീനിയന്റ് ആയിട്ടുള്ള പോസ്റ്റുകൾ അപ്ലൈ ചെയ്യുക. പിന്നെ റൂം ബോയ് പോസ്റ്റ് ഉണ്ട്. അവിടെ അപ്ലൈ ചെയ്യുമ്പോൾ പല ഉദ്യോഗാർത്ഥികളും പറയുന്നുണ്ട് അവിടെ ഇന്നെജിബിൾ എലിജിബിലിറ്റി നിങ്ങൾക്ക് അത് ഇല്ല എന്ന് പറഞ്ഞിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്നില്ല. സോ നിങ്ങൾ ടെൻത്ത് സർട്ടിഫിക്കറ്റ് ഇക്വലന്റ് വെച്ചിട്ട് അവിടെയൊക്കെ അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് ഓൾറെഡി അക്കൗണ്ട് ഉള്ളവരാണെങ്കിൽ അതുവഴി തന്നെ കയറുക, അല്ലാത്തവർ കെ ഡി ആർ ബിയുടെ സൈറ്റ് വഴി വേണം അപ്ലൈ ചെയ്യാനായിട്ട്. അപ്പൊ ഇനിയും അപ്ലൈ ചെയ്യാൻ ആരെങ്കിലും മറന്നുപോയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അപ്ലൈ ചെയ്തോളൂ. അതായത് ഇതിൽ ഒരു പോസ്റ്റിനും തന്നെ കെ ഡി ആർ ബി ഇപ്പൊ വന്ന, അതായത് ഗുരുവായൂർ devaswom ബോർഡിന്റെ ഇപ്പൊ വന്ന ഒരൊറ്റ പോസ്റ്റിനും ഇവര് സിലബസ് ഒഫീഷ്യലായിട്ട് പുറത്തുവിട്ടിട്ടില്ല. കാരണം എപ്പോഴും സിലബസ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആപ്ലിക്കേഷൻ ലാസ്റ്റ് ഡേറ്റ് എന്നാണോ അത് കഴിഞ്ഞ് ആപ്ലിക്കേഷൻ പ്രോസസ്സിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രമേ സിലബസ് വരാറുള്ളൂ, ഒഫീഷ്യൽ സിലബസ് വരുള്ളൂ. അപ്പൊ നിങ്ങളുടെ ഇപ്പൊ അപ്ലൈ ചെയ്ത പോസ്റ്റിന്റെ ക്വാളിഫിക്കേഷൻ എന്താണോ ആ ക്വാളിഫിക്കേഷൻ നേരത്തെ വിളിച്ചിട്ടുള്ള പോസ്റ്റുകളുടെ സിലബസ് എടുത്ത് നമുക്ക് എക്സാമിന് തയ്യാറാകാം. പക്ഷെ ഇപ്രാവശ്യത്തെ L D C എന്ന് പറഞ്ഞാൽ ട്രാവൻകൂർ devaswom ബോർഡ് L D സിയുടെ സിലബസ് ഉണ്ടായിരുന്നു, പക്ഷെ അത് ടെൻത്ത് ക്വാളിഫിക്കേഷൻ വന്നതാണ്. പിന്നെ ഒരു മലബാർ devaswom board L D C വിളിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അവിടെ ഡി സി എ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഈ ഒരു ക്വാളിഫിക്കേഷനിൽ ആദ്യമായിട്ടാണ് നോട്ടിഫിക്കേഷൻ വരുന്നത്, പ്ലസ് ടു മാത്രമായിട്ട്. എല്ലാത്തിലും ഡി സി എ വരുമായിരുന്നു, അല്ലെങ്കിൽ ടെൻത്ത് ആണ് ട്രാവൻകൂർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വന്നത്. അതുകൊണ്ട് തന്നെ ഇതിന്റെയൊക്കെ ഒരു നമ്മുടെ ആപ്ലിക്കേഷൻ എൻഡ് ലാസ്റ്റ് ഡേറ്റ് കഴിഞ്ഞതിന് ശേഷം വരുന്ന സിലബസിലെ വെയിറ്റേജിലൊക്കെ മാറ്റം വരത്തുള്ളൂ. Maths, English, Malayalam special topic ഒക്കെ സെയിം തന്നെയായിരിക്കും. പിന്നെ ജി കെയിലൊക്കെ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എന്തായാലും devaswom ബോർഡ് നമ്മുടെ ഈ ലാസ്റ്റ് ഡേറ്റ് അപ്ലൈ ചെയ്തതിന് ശേഷമുള്ള ലാസ്റ്റ് ഡേറ്റിന് ശേഷം മാത്രമേ ഒഫീഷ്യൽ സിലബസ് ഔട്ട് ആക്കുകയുള്ളൂ. അപ്പൊ ഇപ്പൊ കറന്റ്ലി നിങ്ങൾക്ക് ഈ ഒരു സിലബസ് ഒക്കെയാണ് കോമൺ ആയിട്ടുള്ളത്, അത് പഠിക്കുക. അതുപോലെ തന്നെ ഏഴാം ക്ലാസ് യോഗ്യതയാണ് നമ്മുടെ സാനിറ്റേഷൻ വർക്കർ, അതേപോലെയുള്ള കുറെ പോസ്റ്റുകളൊക്കെ. അപ്പൊ അതിനൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഏഴാം ക്ലാസ് യോഗ്യതയിൽ devaswom ബോർഡ് നേരത്തെ വിളിച്ചിട്ടുള്ള പോസ്റ്റുകളുടെ സിലബസ് തൽക്കാലം പഠിക്കുക. പക്ഷെ devaswom ബോർഡ് എല്ലാ പോസ്റ്റും ഏത് നോട്ടിഫിക്കേഷൻ വന്നാലും അവർ സിലബസ് അപ്ഡേറ്റ് ചെയ്യും. അപ്പൊ എന്തായാലും സിലബസ് അപ്ഡേറ്റ് ചെയ്ത് നമ്മുടെ മുന്നിലേക്ക് വരും. വെയിറ്റേജിന് വ്യത്യാസം ഉണ്ടാവും. അതായത് ടോപ്പിക്കുകൾ English, maths, Malayalam special topic ഒക്കെ സെയിം തന്നെയാണ്. പിന്നെ നമ്മുടെ ഇതിനുണ്ടല്ലോ, അതായത് വാച്ചർ എക്സാം ഒക്കെ നമ്മൾ സാനിറ്റേഷൻ വർക്കർ ഇല്ലേ, അതൊക്കെ ഏഴാം ക്ലാസ് ആയതുകൊണ്ട് അതിലൊന്നും ഇംഗ്ലീഷ് ഉണ്ടാവാനും സാധ്യതയില്ല. പക്ഷെ കമ്പ്യൂട്ടറിന് നല്ല ഇമ്പോർട്ടൻസ് ഉണ്ടാവും കേട്ടോ. Because D C A compulsory ആക്കിയ എക്സാമുകളുണ്ട്. പിന്നെ ഇപ്പം ഡി സി എ വേണ്ടാന്നേ ഉള്ളൂ. നമുക്ക് ഇപ്പൊ വന്ന നോട്ടിഫിക്കേഷൻ എന്തായാലും അവർ ഡി സി എ ചോദിച്ചിട്ടില്ല. അപ്പൊ നമുക്ക് ഗുരുവായൂർ devaswom ബോർഡ് L D C മാത്രമല്ല, സാനിറ്റേഷൻ വർക്കറിനെ ബേസ് ചെയ്തിട്ടുള്ളതും അതേപോലെ തന്നെ നമുക്ക് റൂം ബോയ് ഒക്കെ ബേസ് ചെയ്തിട്ടുള്ള കോഴ്സുകളൊക്കെ ഉണ്ട്. അപ്പൊ ഒരു ത്രീ മന്തിന് ശേഷം ഒരു ജൂലൈ മാസത്തോടു കൂടിയൊക്കെ നിങ്ങൾക്ക് എക്സാം എക്സ്പെക്ട് ചെയ്യാം. അപ്പൊ ആ ടൈമിൽ കറക്റ്റ് കൃത്യനിഷ്ഠമായിട്ട് കൃത്യതയോടുകൂടി പഠിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ അതിനൊക്കെ ആയിട്ടുള്ള കോഴ്സും നമ്മുടെ Challenger ആപ്പിൽ അവൈലബിൾ ആണ്. കോഴ്സ് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ W W dot challenger app dot in എന്ന വെബ്സൈറ്റ് നോക്കുക. അവിടെ devaswom റൂം ബോയുടെ ബാച്ച് ഉണ്ട്. അതുപോലെ തന്നെ L D Devaswom L D C batch ഉണ്ട്. ഏത് ബാച്ചാണോ നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളത് അവിടെ വ്യൂ കോഴ്സ് ഡീറ്റെയിൽസ്. അപ്പൊ അവിടെ നിങ്ങൾ ജോയിൻ കോഴ്സ് കൊടുക്കുക. അവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റിയ സിലബസ് അനുസരിച്ചിട്ടുള്ള ക്ലാസ്സുകളൊക്കെ നമ്മൾ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഡെയിലി അതിന്റെ ലൈവ് സെഷൻസ് ഉണ്ട്, മോക്ക് ടെസ്റ്റ്, മെന്റർ സപ്പോർട്ടും ഒക്കെ ഉണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ സജിത വൺ ത്രിബിൾ നയൻ എന്ന കോഡ് അപ്ലൈ ചെയ്യുക. Sajitha one triple nine code apply ചെയ്യുമ്പോൾ വൺ ത്രിബിൾ നയൻ ആണ് കോഴ്സ് ഫീ. ഡീറ്റെയിൽസിൽ പേരും ഫോൺ നമ്പറും മൂന്നാമത് പേയ്മെന്റും കൊടുത്ത് നിങ്ങൾക്ക് കോഴ്സ് പർച്ചേസ് ചെയ്യാം. റൂം ബോയ്ക്കും സാനിറ്റേഷൻ വർക്കറിനും ഒരു കോഴ്സ് എടുത്താൽ മതി, സെയിം ആയിരിക്കും. കാരണം രണ്ടിന്റെയും ക്വാളിഫിക്കേഷൻ സെയിം ആണ്. ഞാൻ പറഞ്ഞതുപോലെ തന്നെ കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ തന്നെ സിലബസിൽ അപ്ഡേഷൻ വരും. പക്ഷെ ഇതുമായിട്ട് വലിയ വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. അപ്പൊ അപ്ലൈ ചെയ്യാൻ ബാക്കിയായിട്ടുള്ളവർ അപ്ലൈ ചെയ്യുക. നന്നായിട്ട് തന്നെ പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോവുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.